ഏഷ്യൻ അമേച്വർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ എടപ്പാൾ സ്വദേശി ബാലഗണേശനും. ജീവിത പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് ബാലഗണേശൻ മത്സരത്തിനായി തയ്യാറെടുക്കുന്നത്. എന്നിരുന്നാലും ബാലഗണേശന് മുന്നിൽ പ്രതിസന്ധിയാകുന്നത് പണമാണ്. വട്ടംകുളം സ്വദേശി ബാലഗണേശൻ ഹോങ്കോങ്ങിൽ നടക്കുന്ന ഏഷ്യൻ അമേച്വർ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടി. ബീഹാറിൽ നടന്ന FIDE ദേശീയ അമേച്വർ ഇവന്റിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയതോടെയാണ് മറ്റു രണ്ടു പേർക്കൊപ്പം ഏഷ്യൻ അമേച്വർ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയത്. തന്റെ ജീവിതം തന്നെ ചെസ്സിനായി മാറ്റിവെച്ച ബാലഗണേശൻ ഇതിനോടകം തന്നെ നിരവധി മത്സരങ്ങളിൽ മാറ്റുരച്ച് വിജയിയായിട്ടുണ്ട്. കുടുംബ പ്രാരാബ്ധം മൂലം പഠനത്തിനൊപ്പം കൂലിപ്പണിയെടുത്ത് ജീവിച്ചിരുന്ന ബാലഗണേശന് +2 പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതോടെ എപ്പോഴോ ചെസ് ഹരമായി മാറി. പലരും കളിക്കുന്നത് കണ്ട് ചെസ് കളി സ്വയം പഠിച്ചെടുക്കുകയായിരുന്നു. ഗുരുനാഥനില്ലാത്തതിനാൽ ആദ്യകാലങ്ങളിൽ നിരവധി വീഴ്ചകൾ വരുത്തിയ ഗണേശൻ പടിപടിയായി ചെസ്സിന്റെ നിയമങ്ങൾ പഠിച്ചെടുത്ത് മത്സരരംഗത്ത് തിളങ്ങി. കൂലിപ്പണിക്ക് പോകുന്നത് തന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പണം സമ്പാദിക്കാനായി മാറി. നിരവധി അമേച്വർ മത്സരങ്ങളിൽ വിജയിച്ച അനുഭവ പാഠവുമായി രാജ്യത്തിനായി ജേഴ്സി അണിയാൻ തയ്യാറെടുക്കുന്ന ബാലഗണേശനു മുന്നിൽ ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നത് പണമാണ്. തന്റെ കയ്യിലുള്ള സമ്പാദ്യം കൊണ്ട് ഒരിക്കലും ഇത്രയും വലിയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. 2 ലക്ഷത്തിലധികം രൂപ ഇതിനായി ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരെങ്കിലും തന്നെ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും രാജ്യത്തിന്റെ അഭിമാനമായി വളരാൻ തനിക്ക് സാധിക്കുമെന്നാണ് ബാലഗണേശൻ പറയുന്നത്. 9947194194 എന്ന നമ്പറിൽ ബാലഗണേശനെ ബന്ധപ്പെടാവുന്നതാണ്. അവിവാഹിതനായ ബാലഗണേശൻ തനിച്ചൊരു വാടക റൂമിലാണ് താമസം. സ്വന്തമായൊരു വീട് എന്നതും ബാലഗണേശന്റെ സ്വപ്നമാണ്.
നമസ്കാരം, എന്റെ പേര് ബാലഗണേശൻ. ഞാനൊരു ചെസ് പ്ലെയർ ആണ്. അപ്പോൾ ഈ അടുത്തിടെ ഞാനൊരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് കളിച്ചിരുന്നു. അതിൽ ഇന്ത്യനെ പ്രതിനിധീകരിച്ചിട്ട് ഏഷ്യനിൽ പോയി കളിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് ആ അച്ചീവ്മെന്റിലൂടെ, മൂന്നാം സ്ഥാനമാണ് അവിടെ അച്ചീവ്മെന്റ് ചെയ്തത്. ആ സ്ഥാനത്തിലൂടെ അത് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഏഷ്യൻ അമച്ചർ കളിക്കണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് അതിന്റെ ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് ഒരു 1.5 ലക്ഷം റുപ്യോളം എറൗണ്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാതും അതിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റും എൻട്രി ഫീയും താമസവും ഫുഡും എല്ലാം കൂടെ അവിടെ 10 ദിവസത്തെ, ടോട്ടൽ 10 ദിവസമാണ് നമുക്ക് ടൂർണമെന്റിന് അവിടെ വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഇത്രയും ദിവസങ്ങൾക്ക് പിന്നെ അവിടെ അക്കോമഡേഷൻ 10 ദിവസത്തേക്ക് എന്ന് പറയുന്നത് 1,35,000 അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അത് മൂന്ന് പേര് ഷെയർ ചെയ്യാം എന്നുള്ളൊരു ഐഡിയ വന്നപ്പോൾ അങ്ങനെ ഒരു മൂന്ന് പ്ലെയറിനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് പ്ലെയർ ഉണ്ട്. അപ്പൊ അവരെ കൂടെ ഷെയർ ചെയ്യുമ്പോൾ ഒരു 40 ചില്ലാനം ഒരാൾക്കാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് സർവൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇത്രയും വലിയ എമൗണ്ട് എടുക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടും ഇപ്പൊ നിലവിൽ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് കയ്യിൽ കാശില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ ഞാനത് ചില വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചില ആളുകൾ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ ചെയ്തുകൊണ്ട് അതങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിലവിൽ. അപ്പൊ അതന്നെ അതിനുള്ള ടാർഗറ്റ് ആയിട്ടില്ല. ഇനിയും അതിന്റെ ഒരുപാട് എക്സ്പെൻസ് റിക്കവർ ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുകയാണ് ഞാനിപ്പോ. അങ്ങനെ ഒരു കാര്യം. പിന്നെ ഇപ്പോ ചെസ്സിലേക്ക് ഞാൻ ഒരുപാട് കാലം മുന്നേ വന്നെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊന്നും കിട്ടാതെ കുറെ കാലം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് കാര്യങ്ങളൊക്കെ അതിജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചെയ്തിരുന്നത് കൂലിപ്പണിക്ക് പോയിട്ട് കുറച്ച് നാൾ പണിക്ക് പോകും, കുറച്ച് നാൾ ടൂർണമെന്റ് കളിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് കുറെ കാലം പോയി. അപ്പൊ നമുക്ക് ചെസ്സിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് അതിനുള്ള എക്സ്പെൻസ് കെയർ ചെയ്യാനുള്ള ഇതൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പൊ ഏതെങ്കിലും നല്ലൊരു സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് എനിക്ക് ചെസ്സിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നല്ല വില്ലിങ് ആവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സ്പോൺസർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.